വിനോദസഞ്ചാരികളുടെ തിരക്കനുഭവപ്പെടുന്ന രണ്ടാം മൈൽ വ്യൂ പോയിന്റിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് തുറക്കണമെന്ന ആവശ്യം. വിനോദസഞ്ചാര സീസൺ ആരംഭിക്കുന്നതോടെ രണ്ടാം മൈലിൽ വാഹനത്തിരക്കും സഞ്ചാരികളുടെ തിരക്കും വർദ്ധിക്കും. ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇടമെന്ന നിലയിൽ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ സുഗമമാക്കുന്നതിനായി പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ് രണ്ടാം മൈൽ വ്യൂ പോയിന്റ്. ദിവസവും നൂറുകണക്കിന് ആളുകൾ ഈ വ്യൂ പോയിന്റിൽ ഇറങ്ങി കാഴ്ചകൾ ആസ്വദിച്ചാണ് യാത്ര തുടരാറ്. ആനച്ചാൽ രണ്ടാം മൈൽ റോഡ് ദേശീയപാതയിൽ സംഗമിക്കുന്ന ഭാഗം കൂടിയാണിവിടം. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാര സീസൺ ആരംഭിക്കുന്നതോടെ ഈ പ്രദേശത്ത് വാഹനങ്ങളുടെ വലിയ തിരക്ക് അനുഭവപ്പെടും. വിനോദസഞ്ചാരികളുടെ തിരക്കും വാഹനങ്ങളുടെ തിരക്കും ഒരുപോലെ അനുഭവപ്പെടുന്ന പ്രദേശം എന്ന നിലയിൽ രണ്ടാം മൈൽ വ്യൂ പോയിന്റിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് തുറക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ രണ്ടാം മൈൽ ആനച്ചാൽ ഭാഗത്തുള്ള ട്രാഫിക് പ്രശ്നം അത് പരിഹരിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, രണ്ടാം മൈൽ ടൂറിസ്റ്റ് വ്യൂ പോയിന്റിൽ സ്ഥിരമായ ഒരു പോലീസിനെ നിയമിക്കണമെന്ന് പഞ്ചായത്ത് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് അവിടെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇത് പോലീസ് ഉദ്യ- വകുപ്പിനെ ജില്ലാ സൂപ്രണ്ടിനെയും ഡി വൈ എസ് പിയെയും ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയിനും എല്ലാം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാണ് ഈ എയ്ഡ് പോസ്റ്റിന്റെ താക്കോൽ ഏറ്റുവാങ്ങണമെന്ന്. പക്ഷേ ഇതുവരെയും ആ പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ താക്കോൽ ഏറ്റുവാങ്ങിക്കൊണ്ട് അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പ്രത്യേകിച്ചും ഏഹ്, ഏഹ്, ഈ ഇടുക്കി ഡി എസ് പിയുടെ കീഴിൽ വരുന്ന വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഏഹ്, നിന്നും ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതുമൂലം അവിടെ സ്ഥിരമായി ബ്ലോക്ക് ഉണ്ടാകുകയും ഏഹ്, ബ്ലോക്ക് ഉണ്ടായി ഗുരുതരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം ജനങ്ങൾ പോലീസിൽ വിളിക്കും, അപ്പോൾ പോലീസ് വരുന്നു എന്ന നിലയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു ഈ ടൂറിസം സീസണിൽ തുടർച്ചയായി തന്നെ അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിയമിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് അടിയന്തരമായിട്ടുള്ള പരിഹാരം കാണണമെന്നുള്ളൊരാവശ്യവും കൂടെ ഏഹ്, താലൂക്ക് സമിതിയിൽ പഞ്ചായത്തിന് വേണ്ടി ഏഹ്, ഏഹ്, വെച്ചിട്ടുണ്ട്.
തിരക്കേറുന്ന ദിവസങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ ഡ്യൂട്ടിക്കായി നിയോഗിക്കാറുണ്ട്. വാഹന തിരക്കേറുന്നതോടെ പലപ്പോഴും വാക്കുതർക്കങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യവും മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ പ്രദേശത്ത് ധാരാളം വഴിയോര വിൽപ്പനശാലകളുമുണ്ട്. ജീപ്പ് സഫാരിയും പ്രദേശത്ത് നിന്നും നടന്നു വരുന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന ഇടമെന്ന നിലയിൽ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ സുഗമമാക്കുന്നതിനായി പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം.